പ്രേക്ഷകപ്രീതിക്കൊത്ത് ബിഗ് ബോസ് മലയാളം സീസൺ 7 പുരോഗമിക്കുന്നുണ്ട്. അർഹതയില്ലാത്തവർക്കും അലസന്മാർക്കും അധികകാലം സേഫ് ഗെയിം കളിച്ച് ഹൗസിൽ തുടരാനാവില്ല. ആഴ്ചയൊന്ന് പൂർത്തിയാകാൻ ദിവസങ്ങൾ ശേഷിക്കെ മത്സരാർത്ഥികളായ അനുമോളും അക്ബർ ഖാനുമാണ് പുതിയ ചർച്ചാ വിഷയം. അതിന് കാരണം കഴിഞ്ഞ ദിവസം അനുമോൾ അക്ബറിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. ഇരുവരും തമ്മിൽ നേരത്തെ തന്നെ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടു പേർക്കും പരസ്പരം കാണുന്നത് പോലും ചതുർത്ഥി പോലെയാണ്. കഴിഞ്ഞ ദിവസം ആദിലയുമായി സംസാരിക്കുന്നതിനിടെ അക്ബറിന്റെ നോട്ടം ശരിയല്ലെന്നും ചിലപ്പോഴൊക്കെ പേടിയാകുന്നുവെന്നും അനുമോൾ പറഞ്ഞിരുന്നു. വളരെ തരം താഴ്ന്ന രീതിയിലാണ് അനുമോളുടെ ഗെയിം നീങ്ങുന്നതെന്നാണ് ഈ ക്ലിപ്പ് വൈറലായപ്പോൾ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. പാവം ചമയാൻ നോക്കിയതാണോന്നറിയില്ല, നോട്ടം ശരിയല്ലെന്ന് ഒരാളെക്കുറിച്ച് പറയുന്നത് മോശം പരിപാടിയാണ്. അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ കാര്യവും കാരണവും കൂടി പറയണമായിരുന്നു. ഇത് കാര്യവും കാരണവുമില്ലാതെ ഒരാളുടെ നോട്ടം ശരിയല്ലെന്ന് പറയുന്നതും പേടിയാവുന്നുവെന്ന് പറയുന്നതും ശരിയല്ല. അതിന്റെ കാര്യമില്ല. അല്ലെങ്കിൽ കൃത്യമായി കാരണം പറയണം. ഒരു സ്ത്രീയെക്കുറിച്ച് ഒരു പുരുഷൻ പറയുകയാണ് അവൾ ഇങ്ങനത്തവളാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ കാട് വരെ കുലുങ്ങിയേനെ. അക്ബർ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളെല്ലാവരും വിമർശിച്ചു. അപ്പോൾ അനുമോൾ ഇരുന്ന് അക്ബറിനെ കുറിച്ച് അവന്റെ നോട്ടം ശരിയല്ലെന്ന് പറയുമ്പോൾ അത് പല രീതിയിലാണ് പ്രേക്ഷക മനസ്സിലെത്തുന്നത്. നിരവധി പേരാണ് അനുവിനെതിരെ കമന്റുമായി രംഗത്തെത്തുന്നത്.